ഈ ട്രെയിലർ വന്നപ്പോൾ തന്നെ വല്ലാത്ത പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മലയാളം വെബ് സീരീസാണ് ഇന്നലെ റിലീസായ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ വന്ന നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്നുള്ള പടം. ninthin ranji Panicker സംവിധാനം, കഥ, പ്രൊഡക്ഷൻ അങ്ങനെ ഒക്കെ ചെയ്ത വെബ് സീരീസ് എത്രത്തോളം നമ്മളോട് നീതി പുലർത്തി എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. കാര്യം ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് കിട്ടിയോ എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് കാണിക്കുന്നത്, ഒരു വിവാഹ തട്ടിപ്പ് വീരന്റെ കഥ. ശരിക്കും നമുക്കൊരു പോസിറ്റീവിൽ തുടങ്ങാം. ഫസ്റ്റ് ഇതിന്റെ suraj venjaramood അമ്മയുമായിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്. ആ നടിയുടെ പേര് എനിക്കറിയില്ല. അവരുള്ള കെമിസ്ട്രി നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അത് നേരത്തെ പല സിനിമകളിലും സുരാജിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വളരെ അടിപൊളിയാണ്, നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റി. രണ്ടാമത്തത്, ഇത് ആറ് എപ്പിസോഡുകളുണ്ട്. ആറ് എപ്പിസോഡിൽ മുപ്പത് ചില്ലാനം മിനിറ്റുകൾ വെച്ചുള്ളതാണ്. ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ gressy antony അവതരിപ്പിക്കുന്ന ലില്ലി എന്നൊരു കഥാപാത്രമുണ്ട്. ഗ്രേസിയുടെ ഫുൾ പവർ, അല്ലെങ്കിൽ എല്ലാവിധ മാനറസുകളും അതേ നമ്മൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന അതേ രീതി എല്ലാ രീതിയിലും ഫുൾ പവറോടെ ഗ്രേസി അത് എടുത്തിട്ടുണ്ട്. അത് ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചു എന്നുള്ളതാണ്. ആ ഒരു എപ്പിസോഡിൽ പല സ്ഥലത്തും ഞാൻ ചിരിച്ചു എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് Kani kusruthi അവതരിപ്പിച്ച തങ്കം എന്ന എപ്പിസോഡാണ്. തങ്കം എന്ന് പറയുന്ന കഥാപാത്രം ഒരു നാട്ടിലൊരു സാധാരണ ഒരു വേശ്യയുടെ കഥാപാത്രമാണ്. പക്ഷെ ആ വേശ്യ കഥാപാത്രം ഒട്ടും വൃത്തികേടാക്കേണ്ട, അലമ്പില്ലാത്ത രീതിയിൽ എന്നാൽ അതിന് തനിയായ ഒരു രീതിയിൽ തന്നെ Kani kusruthi അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു വേറെ വല്ലാത്ത വൾഗറാക്കാത്ത രീതിയിൽ എന്നാൽ അതിൻ്റെ എല്ലാവിധ മാനസുകളും ചേർത്ത് ആ കഥാപാത്രം ഭംഗിയായിട്ടുണ്ട്. അത് അപ്പൊ ഈ പറഞ്ഞ പോലെ ലില്ലിയും ഈ പറഞ്ഞ തങ്കവും ഇവരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നുള്ളതിൻ്റെ ലൊക്കേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടക്കുന്ന കഥയായതുകൊണ്ട് തന്നെ ആലപ്പുഴ, കാസർഗോഡ് അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതായിരിക്കണം. പക്ഷെ ആ ലൊക്കേഷനും അതിൻ്റെ കളർഫുൾ കളറും അതിൻ്റെ സെറ്റ് സെറ്റിലൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. സെറ്റിട്ടൊക്കെ ഭയങ്കര എനിക്ക് തോന്നി. അത് വല്ലാത്തൊരു പോസിറ്റീവാണ്. ക്ലൈമാക്സ് ക്ലൈമാക്സ് ഒരു ഡ്യുവൽ ക്ലൈമാക്സ് എനിക്ക് തോന്നി. ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്. നമ്മളതിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു തമാശ രീതിയിൽ പോയി ഇങ്ങനെ അവസാനിച്ച് പോകുന്ന നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു അതിനൊരു അന്ത്യം, ഒരു ക്ലൈമാക്സിലേക്ക് വരണം. ഡ്യൂളായിട്ട് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷിക്കാത്ത എന്നാൽ അത് ആവശ്യം, അതിന്റെ ആവശ്യം വരുന്ന കറക്റ്റ് ക്ലൈമാക്സ് ആയിട്ട് എനിക്ക് തോന്നി. ഉപ്പിൽ നിന്നവൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ നമ്മൾ വിതച്ചത് കൊയ്യും എന്ന് എനിക്ക് തോന്നി. ഒരു സന്തോഷം പോലെ തോന്നി. തീർച്ചയായും ഇത്ര കാര്യങ്ങൾ പോസിറ്റീവ്, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. ഒരു അതിൻ്റെ അകത്ത് ഒരുപാട് നടീ നടന്മാർ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. മലയാളത്തിലെ പ്രമുഖരായ ഷാജോൺ, അല്ലെങ്കിൽ രമേഷ് പിഷാരടി, ജനാർദ്ദനൻ, പിന്നെ Kani kusruthi, gressy antony, shwetha menon, നിരഞ്ജന, അങ്ങനെ ഒരുപാട് നടീനടന്മാർ ഇതിനകത്തുണ്ട്. അതിന് വലിയൊരു കാസ്റ്റാണ്. അപ്പൊ ഇത്രത്തോളം ആറ് എപ്പിസോഡ് കൊണ്ടുവന്ന് തന്നെ ഇവരൊക്കെ ഒതുക്കി അത് കഥ ഉണ്ടാക്കുന്നതിന് വലിയ കാര്യം തന്നെയാണ്. നമുക്ക് നെഗറ്റീവിലേക്ക് കടക്കണം. ഏകദേശം മൂന്ന് ചില്ലാനം മണിക്കൂർ ഈ പറഞ്ഞ ആറ് എപ്പിസോഡുണ്ട്. ഒരു മുപ്പത് ചില്ലാനം ഉണ്ട് ഒരു എപ്പിസോഡിന്റെ ദൈർഘ്യം. ഒരു സിനിമയായിരുന്നെങ്കിൽ ഒരു രണ്ട് രണ്ടേകാല് പടത്തിൽ ഒതുക്കേണ്ട ഒരു തീം അതൊരു മൂന്ന് ചിലാനും മണിക്കൂറിലേക്ക് നീട്ടിയെന്നാണ് എനിക്കൊരു ഇത് തോന്നുന്നത്. ചില സ്ഥലത്ത് രണ്ട് കഥാപാത്രങ്ങൾ, I mean ശ്വേതാമേനന്റെയും നിരഞ്ജനയുടെ ഒക്കെ വേഷം വളരെ ചെറിയൊരു തന്തു മാത്രം. പക്ഷെ അതെന്തിനാണ് കഥ എന്ന് പോലും കാര്യം ആറ് എപ്പിസോഡ് ഉണ്ടാക്കാനായിരിക്കും. പക്ഷെ ഒരു കല്യാണ വീടിൻ്റെ ആയതുകൊണ്ട് അതിനകത്തൊന്നും ഒരു രസകരമായിട്ട് തോന്നില്ല. ആ അവരുടെ ആ ആ കഴിവ്, നടിമാരുടെ ഒന്നും കഴിവെടുക്കാനോ അല്ലെങ്കിൽ അവരൊരു അഭിനയിക്കാനുള്ള കഴിവ് ഒരു ഇതൊന്നും അതിനകത്ത് ഞാൻ കണ്ടില്ല. ഒരു തട്ടിക്കൂട്ട് പോലെ തോന്നി പല എപ്പിസോഡുകളും. അതെന്നാന്ന് വെച്ചാൽ ഈ ഒരു അയാൾ അദ്ദേഹം ഈ പറഞ്ഞ ninthin ranji Panicker ഒരു അഭിമുഖത്തിൽ പറഞ്ഞ പോലെ സിനിമയിലാവുമ്പോൾ സിനിമയാവുമ്പോൾ രണ്ട് രണ്ട് കാല് രണ്ടര മണിക്കൂറിൽ ഒതുക്കേണ്ട അതായിരിക്കും. പല പല നമുക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ചിലപ്പോൾ ഒതുക്കേണ്ടി വരും, വേണ്ടെന്ന് വെക്കേണ്ടി വരും. പക്ഷേ വെബ് സീരീസ് ആവുമ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമുക്കത് വിശാലമായിട്ട് ചെയ്യാനും നമ്മൾ ആഗ്രഹിച്ച പോലെ ചെയ്യാനും കഴിയും. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച ഈ വിശാലതയാണെങ്കിൽ പലപ്പോഴും അത് വലിച്ചു നീട്ടിയ പോലെ തോന്നും. അത് ചിലപ്പോൾ നമ്മൾ മൊത്തം ഒരു രണ്ട് രണ്ടേകാല് മണിക്കൂർ തീരേണ്ട ഒരു സംഭവം ഒരു മൂന്ന് ചില മണിക്കൂറിലേക്ക് വലിച്ചു കൊണ്ടുപോലെ പല എപ്പിസോഡുകളും തോന്നും. അതാണ് എനിക്ക് കണ്ട ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് സുരാജിന്റെ ഒരു ചിരിയൊക്കെ പ്രതീക്ഷയാണ് നമ്മൾ കിട്ടിയത്. സുരാജിന്റെ ചിരിയൊന്നും ഇതിൻ്റെ അകത്ത് അല്ലെങ്കിൽ ചിരിപ്പിക്കുന്ന രംഗങ്ങളും കാര്യമായിട്ട് കണ്ടില്ല. സുരാജിന്റെ ചില ഒരു ആക്ഷൻസ് കുറെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറെ സീനുകൾ അഭിനയിച്ച് എനിക്കറിയില്ല, അദ്ദേഹത്തിന് കുറെ ഇതുണ്ട് മാനസങ്ങളുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നതല്ല, കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ അതിനോടൊരു ഒന്നും അറിയാത്തൊരു ഒട്ടനെ പോലുള്ളൊരു അഭിനയമാണ്. ചിരിപ്പിക്കാനൊന്നും കാര്യമില്ല. ആ ഗ്രേസിയാനെ അവതരിപ്പിച്ച ലില്ലി എന്നുള്ള കഥാപാത്രത്തെ കുറിച്ച് നമുക്ക് ചിരിക്കാറുണ്ടായിരുന്നു. അത് എനിക്കൊരു ഏതാ ഞാൻ ഒരു പ്രതീക്ഷിച്ചു ട്രെയിലർ കണ്ടപ്പോൾ ചിരിക്കാനുണ്ടാവും, സുരാജ് സാറിന്റെ പഴയ ഒരു തമാശകളൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചു. അതെന്റെ തെറ്റുകാരനായിരിക്കും, പക്ഷെ അത് എനിക്ക് കിട്ടിയില്ല. പിന്നെ ലോജിക് ലോജിക്ക് നമ്മൾ സിനിമയിൽ ഓർക്കണ്ട. ലോജിക്ക് ഓർക്കാതിരിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലേക്ക് കഥ കൊണ്ടുപോയത്. ഈ പറഞ്ഞ കല്യാണ തട്ടിപ്പുകളും പല പല കാര്യങ്ങളും ഒരു സ്ഥലത്ത് ഒരു രേഖയില്ലാണ്ട് കല്യാണം കഴിക്കാൻ പറ്റുന്ന അവസ്ഥയൊക്കെ ഇതിനകത്ത് കാണിക്കണ്ടേ. നമ്മുടെ ലോജിക്കൊന്നും ചിന്തിക്കണ്ട, ആ ലോജിക്ക് ചിന്തിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഈ കഥ കൊണ്ട് വച്ചകരെന്ന് എനിക്ക് തോന്നി. എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കണം നമ്മൾ ഒരു തട്ടിപ്പെടുക്കുമ്പോഴേക്കും അന്വേഷിക്കാനും അന്വേഷണമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത രീതിയിൽ കല്യാണം കഴിക്കണയൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പൊ നമ്മൾ ലോജിക്ക് വേണ്ട, ലോജിക്ക് ചിന്തിച്ചാൽ ഇത് മഹാ മണ്ടത്തരമാണ് കാണിച്ചിരിക്കുന്നത്. ലോജിക്ക് ഇല്ലാതെ ചിന്തിച്ചാൽ അത് ആ അങ്ങനെ പോയി ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ മതി. അപ്പൊ ആകെ മൊത്തം ടോട്ടല് ഒരു അഞ്ച് മാർക്കിൽ ഞാനൊരു മൂന്ന് മാർക്ക് കൊടുക്കും. കാര്യം എല്ലാവരും സംതൃപ്തിപ്പെടുത്തുമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു തമാശയൊക്കെ പ്രതീക്ഷിച്ചു, തമാശ എത്തിയില്ല. അത്ര വലിയൊരു സംഭവമൊന്നുമല്ല, എങ്കിലും അവരുടെ എഫർട്ട് ചെയ്താലും കാണാവുന്ന കാര്യം നാലഞ്ച് നടിമാര് അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ കഥയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും നീട്ടുകയും ഒക്കെ ചെയ്തപ്പോൾ നമുക്ക് ചില സമയത്ത് ഇച്ചിരി ബോറായിട്ട് തോന്നുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ചിലത് ഇങ്ങനെ എന്തിനായിരുന്നു വേഷങ്ങളെന്ന് തോന്നിപ്പോയി. ശ്വേതാമേനോന്റെയും നമ്മൾ നിരഞ്ജനയുടെ ഒക്കെ വേഷമൊക്കെ എന്തിനാണെന്ന് പലപ്പോഴും തോന്നി. പിന്നെ ക്ലൈമാക്സ് കലക്കിയിട്ടുണ്ട്, ലൊക്കേഷൻ കലക്കിയിട്ടുണ്ട്, പല കാര്യങ്ങളും നോക്കുമ്പോൾ ആകെ മൊത്തം ടോട്ടൽ നേരത്തെ പറഞ്ഞ അഞ്ചിൽ മൂന്ന് മാർക്ക്, അതാണ് എൻ്റേത്, അത്രേ ഉള്ളൂ. ബാക്കി നിങ്ങൾ പറയാൻ കണ്ടിട്ട്.